ഇപ്പോൾ ഈ മുസ്ലിം പെൺകുട്ടികളെ കൃത്യമായി വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് പദ്ധതികൾ രഹസ്യമായും പരസ്യമായും കേരളത്തിലും കേരളത്തിന് പുറത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഈ കലാലയങ്ങളിലും സ്കൂളിലൊക്കെ ബോർഡ് സ്ഥാപിക്കും, നിങ്ങൾ സ്വതന്ത്രയാണടി പെണ്ണുങ്ങളെ, നിങ്ങൾ തടവറയിൽ നിന്ന് രക്ഷപ്പെടൂ, ചങ്ങലക്കെട്ട് പൊട്ടിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ബോർഡ് വെക്കും. ഹിജാബ് നിങ്ങൾക്ക് ചാക്കാണ്, തടവറയാണെന്നൊക്കെ പറഞ്ഞിട്ട് മുസ്ലിം പെൺകുട്ടികളെ ടാർഗറ്റ് ചെയ്യട്ടോ. കാരണം മുസ്ലിം പെൺകുട്ടികളെ ചാടിച്ചാലാണ് ഏറ്റവും ഗുണം, കാരണം ആ സമൂഹത്തിന് മുഴുവൻ നശിപ്പിക്കാൻ കഴിയില്ല. അപ്പൊ അതിനാണ് കൃത്യമായ പദ്ധതി ഒരുക്കിക്കൊണ്ട് നിരവധി സംഘങ്ങളും സംഘടനകളും മുസ്ലിം പെണ്ണുങ്ങളെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ നിരവധി പദ്ധതികളുടെ ഭാഗമായിട്ട് ഈ മുസ്ലിം പെൺകുട്ടികൾക്ക് മയക്കുമരുന്നിനെ അടിമകളാക്കുക, ലൈംഗിക ബന്ധത്തിൽ ഫ്രീ ആയിട്ട് ഒരുപാട് ആളുകളുമായിട്ട് ബന്ധത്തിൽ ഏർപ്പെടാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, അതുപോലെ തന്നെ ഈ അന്യമതസ്ഥരുമായി പ്രണയത്തിലാവാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുക, അതിനുള്ള ബ്രെയിൻ വാഷിംഗ് നടത്തുക തുടങ്ങിയ സംഗതികൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുഴുവൻ മുസ്ലിം സമൂഹത്തിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് ഉപോത്ബലകമായിട്ടുള്ള ഒന്ന് രണ്ട് വീഡിയോ വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാണ്. ഒരുപാട് സംഗതികളുണ്ട് സത്യത്തിൽ, പക്ഷെ ഈ കിട്ടിയോടത്തോളം കാണിക്കുകയാണ്. അതിൽ ആദ്യം തന്നെ കാണിക്കാനുള്ള വീഡിയോ മുസ്ലിം പെൺകുട്ടികൾ അഭിമാനത്തോടു കൂടി മദ്യപിക്കുകയാണ്. കണ്ടു നോക്കി.
നല്ലാണോ? അത്രയും മറ്റേന്റെ അത്ര സെറ്റപ്പിലല്ല,
ഇവിടെ തന്നേടി.
മറ്റേ അത്ര സെറ്റപ്പില്ല.
ഒറ്റ അടിക്കൊക്കെ കുടിച്ചു.
DJ എത്തിട്ടാ, DJ സ്ഥലത്ത് എത്തിട്ടാ.
ഉണ്ട് മോളെ.
എടി, അവർക്ക് കൊടുക്കടി ചിഞ്ചു.
അതിവിടെ തീർന്നിട്ടൊന്നുമില്ല, തരാൻ കിടന്ന് കരയണ എന്തിനാ?
ഫ്ലാഷ് ലൈറ്റ് നല്ല സെറ്റപ്പ് നമ്മൾ കാണാം.
കള്ള, അതായത് ഏതൊരു കോളേജിൽ നിന്ന് പോയൊരു ടീമാണ്. അതിൽ ഹിന്ദു പെൺകുട്ടികളുണ്ട് കുറച്ച്, കൂടുതലും മുസ്ലിം പെൺകുട്ടികളാണ്. അപ്പൊ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ശീലമാക്കി കഴിഞ്ഞാൽ, മദ്യം കുടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ബിയറിലാണ് തുടങ്ങുക. അപ്പൊ അതൊക്കെ കുടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ മതം ഉണ്ടാവില്ല, വിശ്വാസം ഉണ്ടാവില്ല, സംസ്കാരം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പിന്നെ ആകെ ഉണ്ടാവുക കുത്തഴിഞ്ഞ ഒരു ജീവിതമായിരിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ മുസ്ലിം പെൺകുട്ടികൾ ഇങ്ങനെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട് മദ്യത്തിലേക്ക് പദ്ധതി ഇട്ടുകൊണ്ട് തന്നെ ഹിന്ദു പെൺകുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് ഈ രീതിയിൽ കള്ള് ഷാപ്പുകളിലേക്കൊക്കെ എത്തിക്കുന്നത്. മദ്യ ഷോപ്പുകൾ, വിദേശ മദ്യ ഷോപ്പുകളിൽ എത്തിച്ചിട്ട് ആദ്യം ആദ്യം ഫ്രീ ആയിട്ട് വാങ്ങിക്കൊടുക്കും, പിന്നെ പിന്നെ സ്വയം പൈസ ചെലവാക്കി അവർ തന്നെ വാങ്ങി മദ്യപിച്ചോളൂ. അപ്പൊ അങ്ങനെ ഈ ശീലങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ പിന്നെ ആ സമൂഹം തന്നെ തകർന്ന് തരിപ്പണമാവും എന്നുള്ള ലക്ഷ്യം കണ്ടുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇനി മറ്റൊരു സംഗതി കാണാം. അതായത് ഒരു കോളേജിൽ വാലന്റൈൻസ് ഡേക്ക് അവിടെ ബഹുഭൂരിപക്ഷം പഠിക്കുന്നത് മുസ്ലിം പെൺകുട്ടികളാണ്. അപ്പോൾ അറിഞ്ഞിടത്തോളം ഈ വീഡിയോ എനിക്ക് അയച്ച് തന്ന ഒരാൾ പറഞ്ഞത് അവിടെ ഉള്ള അധ്യാപകൻ ക്രിസ്ത്യാനിയാണ്. അപ്പൊ ഈ മുസ്ലിം പെൺകുട്ടികളെ മൊത്തത്തിൽ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഈ വാലന്റൈൻസ് ഡേ എന്നുള്ള ഒരു കാരണം പറഞ്ഞുകൊണ്ട് അവിടെ ഈ പ്രണയ സിനിമകൾ ഇടുകയാണ്. എന്ന് വെച്ചാൽ ആ സിനിമകൾ കണ്ട് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പിന്നെ ആരെ കണ്ടാലും കയറി പ്രണയിക്കണം. അങ്ങനെ പ്രണയിക്കുമ്പോൾ പിന്നെ മതം നോക്കൂലല്ലോ. അപ്പൊ പിന്നെ അന്യജാതികളിലെയും മതങ്ങളിലെയും താഴ്ന്ന ജാതിക്കാരനൊക്കെ ആയിരിക്കും പിന്നെ പോയിട്ട് കല്യാണം കഴിക്കുക. പിന്നെ അതിനുശേഷം പിന്നെ എന്താ ഉണ്ടാവുക എല്ലാവർക്കും അറിയാവുന്നതാണ്. വേലി ചാടി പോയിട്ട് അമ്പലത്തിൽ പോയിട്ട് മതമില്ലാത്ത അമ്പലത്തിൽ പോയിട്ട് ചങ്ങലക്കെട്ടുകൾ പൊട്ടിച്ചിട്ട് വിവാഹം കഴിക്കും. അപ്പൊ അതിനു വേണ്ടി പ്രചോദനമാവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മുഴുവൻ മുസ്ലിം പെൺകുട്ടികളെയും അഴിഞ്ഞാട്ടത്തിലേക്ക് അതുപോലെ തന്നെ മതം മാറാനും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടിയാണെന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. അതിന്റെ ചെറിയൊരു ഭാഗം നമുക്കൊന്ന് കണ്ടു നോക്കുക.
വാലന്റൈൻസ് ഡേ അല്ലേ? സോ ചെറിയൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഒന്നുമില്ല, ചെറിയൊരു ഫിലിം പ്രൊജക്ഷൻ ആണ്.
കണ്ടല്ലേ, ഇതുപോലെ മുസ്ലിം പെൺകുട്ടികളെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് വാലന്റൈൻസ് ഡേ അല്ലേ എന്നൊക്കെ പറഞ്ഞൊരു സിനിമ ഇടും. അപ്പോ ഈ വാലന്റൈൻസ് ഡേക്ക് ഇതേ ക്രിസ്ത്യാനികൾ എങ്ങാനും ധൈര്യമുണ്ടോ ഉത്തർപ്രദേശിൽ പോയിട്ട് അല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ പോയിട്ട് എവിടെയെങ്കിലും വാലന്റൈൻസ് ഡേ ആഘോഷിക്കാൻ ധൈര്യമുണ്ടോ? ഇല്ല. കാരണം എന്താണ്? അവിടെ അടിച്ചണ്ട് കൊല്ലും. വാലന്റൈൻസ് ഡേ ഒന്നും അവിടെ സമ്മതിക്കൂല. സംഘികൾ തന്നെ വന്ന് എല്ലാവരെയും അടിച്ച് പഞ്ഞിയാക്കും. അപ്പൊ അവിടെ നടക്കാത്തത് കേരളത്തിൽ നടത്തിക്കൊണ്ട് കേരളത്തിലെ ഈ മുസ്ലിം പെൺകുട്ടികളെ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ഇതുപോലത്തെ കുറെ ക്രിസ്ത്യൻ ക്രിസ്ത്യങ്കികൾ. അതാണ് യാഥാർത്ഥ്യം. കാരണം ഉത്തരേന്ത്യയിൽ ഈ ക്രിസ്ത്യാനികളുടെ മതം മാറ്റിയാലോ വാലന്റൈൻസ് ഡേ ആഘോഷിച്ചാലോ എന്തിന് ചർച്ച് കണ്ടാൽ പോലും ഒക്കെ അടിച്ച് നിരത്താണ്, ഒക്കെ കാവി കൊണകം കെട്ടി തൂക്കാണ് അതിന്റെ ഒക്കെ മുമ്പിൽ. അങ്ങനത്തെ സ്ഥലത്താണ് ഈ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ മുസ്ലിം പെൺകുട്ടികളെ ഞങ്ങൾ തന്നെ നശിപ്പിക്കുന്നു പറഞ്ഞിട്ടാണ് ഇങ്ങനെ പ്രണയമായിട്ടുള്ള ഈ സിനിമകളൊക്കെ ഇട്ട് കാണിച്ചിട്ട് വലിയൊരു മൂഡിലേക്ക് കൊണ്ടുവരാണ്, പ്രണയത്തിന്റെ മൂഡിലേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ മൂഡിലേക്ക് വരുമ്പോൾ പിന്നെ അവിടെ ഈ അന്യ മതസ്ഥരനൊക്കെ അല്ലെങ്കിൽ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും. ഈ വല്ല താഴ്ന്ന ജാതിക്കാരും ക്രിസ്ത്യാനികളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും. അവരോട് പിന്നെ അവിടെ പ്രണയമാവുകയാണ്. ഈ ഇസ്ലാം എന്ന് പറയുന്ന ഇത്രയും നല്ല സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു മതത്തിൽ നിന്ന് അവരെ പറിച്ചെടുത്ത് ഈ ദുരാചാരങ്ങളിലേക്ക് കൊണ്ടുപോയി നടാനുള്ള ഒരു തന്ത്രമാണ് ഇപ്പോ ഈ സമൂഹത്തിൽ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന്റെ അനന്തരഫലമാണ് ഈ വേലിച്ചാട്ടമൊക്കെ തന്നെ. അതുകൊണ്ട് വേലിച്ചാടിയതിന് ശേഷം ഈ പെൺകുട്ടികളെ പഴിക്കുന്നതിന് മുമ്പ് സത്യത്തിൽ ഇതൊക്കെയാണ് കടിഞ്ഞാണിട്ട് നിർത്തേണ്ടതെന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്നിട്ടോ ഇതൊക്കെ മറച്ചു വെക്കാൻ വലിയൊരു കരച്ചിലാണ്. ലവ് ജിഹാദേ ലവ് ജിഹാദ് എന്ന് പറഞ്ഞിട്ട് അലമുറയാണ്. ലവ് ജിഹാദ് പറഞ്ഞ സംഗതി തന്നെ ഇല്ല എന്ന് പാർലമെന്റിൽ വരെ പറഞ്ഞിട്ട് പോലും അല്ലല്ലല്ല അത് ഉണ്ട് എന്നും പറഞ്ഞിട്ട് ഇപ്പൊ ഈ പറയാനുള്ള അതിന്റെ ഗൂഢ ലക്ഷ്യം തന്നെ ഇതാണ്. മുസ്ലിം പെൺകുട്ടികളെ അതിന്റെ മറവിൽ ഇതൊക്കെ ചെയ്ത് ബ്രെയിൻ വാഷ് ചെയ്ത് നശിപ്പിക്കാനുള്ള ഒരു തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ ലവ് ജിഹാദ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.